Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരപ്പച്ചടിയുടെ റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മധുരപ്പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്ക് തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം പഴുത്തിട്ടുള്ള 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. പഴുത്തിട്ടുള്ളതാണ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത് ചെറിയ രീതിയിൽ കറുപ്പ് അടിച്ചിട്ടുള്ള രീതിയിലുള്ള ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 10 മുന്തിരിങ്ങയും, അതായത് അരിയില്ലാത്ത മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ചട്ടിയാണ് ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും മുന്തിരിങ്ങയും ഈ പഴുത്ത ഏത്തക്കയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുവാണ്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, കാരണം നമ്മുടെ ഏത്തക്ക അത്യാവശ്യം പഴുത്ത് പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത്തക്ക അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പിലോട്ട് വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം ഒരു തണ്ട് കറിവേപ്പില ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ മുങ്ങിക്കിടന്നിട്ട് ഈ നമ്മുടെ പഴുത്ത ഏത്തക്കായും അതുപോലെ മുന്തിരിങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത് വേവിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പും കാര്യങ്ങളുമൊക്കെ തയ്യാറാക്കണം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പച്ചടി ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്കതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് വരാം. ഇതേ പച്ചടിക്ക് വേണ്ടിയുള്ള തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ അരമുറിയുടെ ഒരു അരഭാഗവും ഒരു ഇച്ചിരിയും കൂടെ, ഒരു 1-2 സ്പൂണും കൂടെ അധികം ഉണ്ടാവത്തുള്ളൂ തേങ്ങ. അപ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. നമ്മൾ സാധാരണ പച്ചടിക്ക് അരയ്ക്കുന്ന അതേ ഇതിൽ തന്നെയാണ് കേട്ടോ ഇതിന് നമ്മൾ പച്ചടിക്ക് അരയ്ക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിനുള്ള തേങ്ങ ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകമാണ്. അപ്പോൾ ജീരകം ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1/4 സ്പൂൺ അളവിൽ ജീരകം ആഡ് ചെയ്യാം. ജീരകം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം വേണം ഒരൈറ്റവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതേ നമ്മുടെ പച്ചടിക്കുള്ള അരപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതേ അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ പച്ചടിക്കുള്ള അരപ്പ് അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലേശം കടുകുണ്ടല്ലോ, നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കടുക് അരഞ്ഞു പോകാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു ചെറിയ ഈ ഒരു സ്പൂൺ അളവിൽ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. കാരണം കടുക് അരഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി ഭയങ്കരമായിട്ട് കയ്പ്പ് രസം വരും. അപ്പം കടുക് അരഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇതേ കണ്ട കടുക് ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചൊക്കെ ഹോളായിട്ട് കിടക്കും, ചെറിയ രീതിയിലൊന്ന് ക്രഷ് ആവുക മാത്രമേ ഉള്ളൂ. അപ്പം അത് നമ്മുടെ ഏത്തക്കയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് ഇതിനെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമുക്ക് പച്ചടിക്കുള്ളതൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതേ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മിക്സിയുടെ ജാറും കൂടെ കഴുകിയിട്ട് നമുക്ക് ആ ഒരു വെള്ളം അതിലേക്ക് ആഡ് ചെയ്യാം. ആ മിക്സിയുടെ ജാറ് കഴുകി ഞാൻ ലേശം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ മധുരപ്പച്ചടി ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മധുരം വേണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുക. അതല്ല നിങ്ങൾക്ക് കുറച്ച് മധുരവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കൂട്ടുക. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന 3 സ്പൂൺ ഒരുപാട് മധുരവുമല്ല എന്നാൽ ഒരുപാട് കുറവുമല്ല, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ പഞ്ചസാര ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ പച്ചടിയുടെ അരപ്പും കാര്യങ്ങളൊക്കെ ഇനി ഇതിനകത്തൊന്ന് വെന്ത് വരണം. അപ്പോൾ അത് ചെറിയ രീതിയിൽ അതൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പഴമല്ലേ, അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പഴമായതുകൊണ്ട് തന്നെ അത് അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ ഇട്ടിട്ടുള്ള മധുരമൊക്കെ അത്യാവശ്യം ഉണ്ടോ എന്ന് നോക്കാം. അടിപൊളി. ഒരു എന്താ നമ്മുടെ ഇട്ടേക്കുന്ന മുന്തിരിങ്ങയുടെ ചെറിയൊരു പുളിയും പഴത്തിൻ്റെ ചെറിയൊരു പഴവും പിന്നെ നമ്മൾ ഇട്ടേക്കുന്ന ആ പഴത്തിൻ്റെ ടേസ്റ്റും പിന്നെ അതുപോലെ നമ്മൾ ഇട്ടേക്കുന്ന പഞ്ചസാരയും കൂടെ ആകുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പുളിയും ചെറിയൊരു മധുരവും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് വന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ പച്ചടിക്കുള്ള കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പം നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 വറ്റൽ മുളക്, 2 തണ്ട് കറിവേപ്പില. ഇനി ഞാൻ ചെയ്യുന്നത് ഗ്യാസ് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നമ്മുടെ ആ പച്ചടിക്ക് നല്ലൊരു കളർ കിട്ടാനാണ്. നമുക്ക് ആ ഒരു എണ്ണയിലിട്ട് സോട്ട് ചെയ്ത് ഇതിപ്പം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അങ്ങനെ മഞ്ഞൾപ്പൊടി മൂത്തൊന്നും പോകത്തില്ല. ഇങ്ങനെ നമ്മൾ ചേർക്കുന്ന സമയത്ത് നല്ലൊരു കളറും കിട്ടും നമ്മുടെ ആ ഒരു പച്ചടിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് താളിക്കാം. അപ്പോൾ നമ്മുടെ പച്ചടിയൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോഴത്തെ ഇത്രയും തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തൈര് എന്ന് പറയുമ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ അത്യാവശ്യം കട്ടയും തൈരായിരിക്കണം, കുറച്ച് അത്യാവശ്യം പുളിയുള്ളതായിരിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്കിനി ഈ തൈര് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ പച്ചടിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ ആ തൈര് ഒഴിക്കുന്ന സമയത്ത് ഇതങ്ങ് പിരിഞ്ഞു പോകും. പിന്നെ അത് പുളിശ്ശേരി പോലെ ആയിപ്പോകും കേട്ടോ. നമുക്കപ്പോൾ അതൊരു പച്ചടിയായിട്ട് നമുക്ക് പിന്നെ അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പച്ചടിയൊക്കെ ആയിട്ടുണ്ട്. തൈര് കൂടെ വെച്ചപ്പം നല്ല കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പച്ചടി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയോ നോക്കട്ടെ. അടിപൊളി. നമ്മൾ ഇതുണ്ടെങ്കിൽ ഒരു കലം ചോറ് കഴിക്കും. പക്ഷെ നമുക്ക് സദ്യ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇലയിലല്ലേ വിളമ്പാൻ പറ്റുള്ളൂ. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു പച്ചടിയാണേ. അപ്പോൾ നമുക്കിത് കടുക് താളിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചടിയിലേക്ക് നമ്മൾ കടുക് താളിച്ചിടുവാണേ. ഇത് നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള പച്ചടിയാണ്. എല്ലാവരും ബീട്രൂട്ട് പച്ചടിയും പൈനാപ്പിൾ പച്ചടിയൊക്കെ അല്ലേ എല്ലാ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാറുള്ള, അല്ലെങ്കിൽ വെള്ളരിക്ക പച്ചടിയൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഈ രീതിയിലൊരു പച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി നല്ല നല്ല റെസിപ്പീസ് നമ്മൾ ഓണത്തിന് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസങ്ങളിൽ ഓരോ റെസിപ്പീസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അതുകൂടെ കയറി കാണുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വരുന്നതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.